Good morning teachers. നമ്മൾ ഇന്നിവിടെ ഒരു teacher's meeting വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇന്നത്തെ ദിവസം it's Valentine's Day. ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ചും കൂടി കൂടുതൽ വിജിലൻ്റ് ആയിരിക്കണം. ഒരു സീനിയേഴ്സും ജൂനിയേഴ്സിനോട് സംസാരിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് senior boys and junior girls. തിരിച്ചും വരാം, ഇപ്പോഴത്തെ ജനറേഷനല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ ബാഗ് ഇൻസ്പെക്ട് ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? They are so cunning. ഇന്ന് നമ്മൾ എല്ലാവരുടെ ബാഗും മിന്നൽ പരിശോധന നടത്തണം. നമ്മൾ ഫസ്റ്റ് പീരീഡിലൊന്നും ചെയ്യരുത്. അപ്പോൾ അവർ വിചാരിക്കും അവർ വരില്ല, ചെക്ക് ചെയ്യില്ല, ടീച്ചേഴ്സിന് അറിയത്തില്ല. പക്ഷേ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ക്ലാസ്, അതാണ് നമ്മുടെ ടൈം. നമ്മളിപ്പോൾ എല്ലാവരുടെ ബാഗും അരിച്ചു പറക്കണം. എന്തായാലും തെളിവ് കിട്ടാണ്ടിരിക്കില്ല. പിന്നെ എല്ലാ ടീച്ചേഴ്സും, എല്ലാ ക്ലാസ് ടീച്ചേഴ്സും അവരവരുടെ സ്റ്റുഡൻസിൻ്റെ എല്ലാവരുടെ ഗ്രൂപ്പിലേക്കും പ്രത്യേകിച്ച് പേരൻസിനെ വിളിച്ചറിയിക്കണം, ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഇല്ല, ഒരു സ്പെഷ്യൽ ക്ലാസ്സും ഇല്ല, 2 ദിവസത്തേക്ക് ക്ലാസ്സേ ഇല്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലേ നുണയം പറഞ്ഞിട്ട് സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നതാണ്. പ്രത്യേകിച്ച് ട്യൂഷൻ ഇല്ല, സ്പെഷ്യൽ ക്ലാസ് ഇല്ല, ഒന്നുമില്ല എന്ന് പ്രത്യേകം അറിയിക്കണം. അത് നിങ്ങളുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. എങ്ങാനും വല്ല കൊച്ച് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തലക്കിട്ടിരിക്കും. സോ ആ ഒരു ചാൻസ് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇന്ന് കളർ ഡ്രസ്സ് ഇട്ട് വന്നേക്കുന്ന കുറച്ച് പേര് ഞാൻ കണ്ടു. എന്താണ് അവരുടെ പ്രത്യേകത? അത് പിന്നെ മിസ് അവരുടെ ബർത്ത്ഡേ ആന്നാ പറഞ്ഞേ. ഓ, ബർത്ത്ഡേ എനിക്കത്ര വിശ്വാസമില്ല. അവരുടെ ID കാർഡൊന്ന് ചെക്ക് ചെയ്യണം. ഈ ബർത്ത്ഡേ ഉള്ള പിള്ളേരെ എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയണം. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും പോയിട്ട് പോ സാറേ അവിടെ നിന്ന്. അമ്പടാ, ഇങ്ങനെ പോയാൽ സ്റ്റാഫ് റൂമിൽ CCTV വെക്കേണ്ടി വരുമല്ലോ. പിള്ളേരെ പറഞ്ഞിട്ടെന്താ, പഠിപ്പിക്കുന്ന നിങ്ങളോ ഇങ്ങനെ തന്നെ കഷ്ടം.